എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. അപ്പം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യണേ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിനടുത്താണ്. അപ്പം ഇന്ന് ഞാൻ ഇവിടെ ഒരു കലാകാരനെയാണ് പരിചയപ്പെടുത്തുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ ചേട്ടാ. ചേട്ടാ നമസ്കാരമുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്നത്തെ അതിഥി നമ്മുടെ ഈ ചേട്ടനാണ്. എന്താ ചേട്ടാ, ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് നാരായണൻകുട്ടി.
നാരായണൻകുട്ടി. അപ്പൊ നാരായണൻകുട്ടി ചേട്ടന്റെ രസകരമായ വിശേഷങ്ങളാണ് ഇന്ന്. സത്യം പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് കലാകാരന്മാരെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പെട്ടെന്നൊരു ഫോൺ കോൾ വന്നാണ്, ഇങ്ങനെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിനടുത്തൊരു കലാകാരനുണ്ട്, ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ? ഇങ്ങനെയുള്ള കലാകാരന്മാരാണ് പ്രേക്ഷകരെ അറിയേണ്ടത്. എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങള് റിട്ടയർഡായി.
ആ ചേട്ടാ ഇപ്പൊ റിട്ടയർഡായി. ആ, ഏത് സർവീസിലായിരുന്നു?
ട്രാവൻകൂർ സിമെന്റ്സിലായിരുന്നു.
ട്രാവൻകൂർ സിമെന്റ്സിലല്ലേ? ഇപ്പൊ റിട്ടയർഡ് ആയിട്ട് എത്ര വർഷമായി?
9 വർഷമായി.
9 വർഷമായി. പക്ഷെ ഇപ്പോഴും പാട്ട് പാടാനും മിമിക്രി ചെയ്യാനും അല്ലേ, അതൊക്കെ ഒരു സംഭവം തന്നെ കേട്ടോ.
ആ
നമ്മൾ ഈ പ്രായത്തിൽ കലയെ ചേർത്ത് പിടിക്കുക പറഞ്ഞല്ലേ, അത് വേറെ ഒന്നും പറയാനില്ല. ചേട്ടൻ പ്രോഗ്രാംസിലൊക്കെ ആയിട്ട് വേദികളിൽ എവിടെയെങ്കിലൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എവിടെയൊക്കെ? ആ
കുരിക്കാടുണ്ട്, പിന്നെ ചോറ്റാനിക്കര ഹംസധ്വനി മ്യൂസിക് ക്ലബ്ബ്.
ആ ആ അതല്ലേ.
ആ
ഇപ്പൊ ഈ അടുത്ത എപ്പോഴെങ്കിലും ചെയ്തോ?
ഈ കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും വേദികളുണ്ട് കേട്ടോ ഈ ചേട്ടന്, അതാണ് ഏറ്റവും വലുത്.
പിന്നെ കുരിക്കാട് ഈ അടുത്ത കഴിഞ്ഞ 30-ാം തീയതി ചെയ്തിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ 30-ാം തീയതി അല്ലേ? അപ്പൊക്കെ ഇതൊക്കെ സത്യം പറഞ്ഞ കലാകാരന് സന്തോഷമല്ലേ, ഇങ്ങനെ വേദികൾ കിട്ടുക, വേദികളിൽ നിന്ന് പാടുക ഈ പ്രായത്തിൽ കേട്ടോ, അതാണ് ഏറ്റവും വലുത്.
അതെ അതെ,
അപ്പൊ ഈ ഒരു കലാകാരൻ സത്യമാണ് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പരിചയപ്പെടുത്തേണ്ടത് തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരും പാട്ട് പാടാമോ?
രണ്ടു പാട്ട് പാടാം.
പാട്ട് പാടാം. Okay okay. അപ്പൊ എന്നാ നമുക്ക് അന്ന് കേട്ട് നോക്കിയാലോ?
മറ്റേ ജയേന്ദ്രൻ, ദാസേട്ടൻ ഇങ്ങനെയുള്ള പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ ടെൻഷനെല്ലാം മാറിപ്പോകുന്നുണ്ട്.
അത് ചേട്ടനെന്നല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
ഈ
പാട്ടുകൾ കേൾക്കുമ്പോ നമുക്ക് ഉള്ളിന്റെ ഉള്ളിലുള്ള എല്ലാ സാധനങ്ങളും പെട്ടെന്ന് റിലാക്സ് ആയി പോകും അല്ലേ?
മുഹമ്മദ് റാഫി, കിഷോർ, മുഹമ്മദ് റാഫി, കിഷോർ കുമാർ, ഇവരുടെയൊക്കെ പാട്ട് കേൾക്കുമ്പോൾ എൻ്റെ എല്ലാ വിഷമങ്ങളും മാറുന്നു.
ആ, മോറാഫിയുടെ പാട്ടുകൾ. ആ ആ ടെൻഷനൊക്കെ ഉണ്ട് പോകും, പമ്പ കിടക്കും.
എനിക്ക് നല്ല ആരോഗ്യം കിട്ടണം.
അതെ അതെ, അത് സത്യം പറഞ്ഞാൽ പാട്ടുകാർക്ക് അങ്ങനെ തന്നെയാണ്. സംഗീതം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അറിയാം, നമുക്ക് എന്തെങ്കിലും വിഷമം വന്നാലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ആലോചിച്ചിരിക്കുമ്പോൾ നല്ല നല്ല പാട്ടുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സുഖമാണ് അല്ലേ? ഇപ്പൊ ഉറങ്ങാൻ കിടക്കണവർ ചിലർ പാട്ട് കേട്ട് ഉറങ്ങണു, ചിലപ്പോൾ നടന്നു പോകുമ്പോൾ പാടി നടക്കണു. അതൊക്കെ സത്യം പറഞ്ഞാൽ സംഗീതം ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പോൾ ചേട്ടൻ നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും നല്ലൊരു പാട്ട്, ഏത് ആര് പാട്ടാ പാടണം?
പാട്ടുകാരെ സംബന്ധിച്ചോളം എനിക്ക് ദൈവങ്ങളെ കാണുന്ന പോലെയാണ്.
അത് സന്തോഷം അതെ, സന്തോഷം.
പഴയ പാട്ടുകളൊക്കെ എനിക്ക് ഇപ്പൊ എല്ലാ ലിറിക്സും എന്റെ തലയിൽ കയറിയിരിക്കുകയാണ്.
അതല്ലേ? അപ്പൊ നമുക്കൊരു പഴയ പാട്ട് കേട്ടാലോ?
പഴയ പാട്ട് കേൾക്കാം.
നമുക്കൊരു പഴയ പാട്ട് കേൾക്കാം.
കള്ളിച്ചെല്ലമ്മേലെ പാട്ടാ.
കള്ളിച്ചെല്ലമ്മേലെ അല്ലേ? അപ്പൊ അത്
അപ്പോ ഇതിന്റെ ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നസീർ ബോട്ടിൽ നിൽക്കണം.
ആ
ഈ ഷീല ഒരു കുടിലിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നു, ഒരു ചെറിയൊരു പയ്യനുമുണ്ട്.
ആ ആ
അപ്പോ നസീർ ചോദിക്കുന്നുണ്ട്, ചെല്ലമ്മ എന്നോട് പിണക്കമാണോ? ചെല്ലമ്മ പല്ല് തേക്കാൻ ഇച്ചിരി ഉമിക്കരി തരുമോ?
ആ ലൊക്കേഷൻ അപ്പൊ ആ സമയത്തുള്ളൊരു പാട്ടാണ്.
ആ ലൊക്കേഷൻ.
Okay okay.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഇനിയെന്നു കാണും നമ്മൾ തിരമാലമെല്ലേ ചൊല്ലി ചക്രവാളമാകെ നിന്റെ ഗൽഗതം മുഴങ്ങിടുന്നു. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി.
അപ്പോ ഈ ഒരു പാട്ടൊക്കെ പാടാനുള്ള ഈ ഒരു എനർജി പറഞ്ഞാണ്ടല്ലോ ഈ പ്രായത്തിലും അത് വളരെ വലുത് തന്നെയാണ്. പാട്ട് മാത്രമല്ല, മിമിക്രി ആയിട്ട്, മിമിക്രി ഒക്കെ ചേട്ടൻ ഏതെങ്കിലും വേദിയിൽ ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആലോചിക്കണം. ഇപ്പോഴും എന്താണ് ഞാൻ പറഞ്ഞേ, ഈ ഒരു കലയെ ചേർത്ത് പിടിക്കുക, പാട്ട് മാത്രമല്ല മിമിക്രിയിലും ഇപ്പൊ വേദികൾ പങ്കിടുക പറഞ്ഞാൽ അതൊന്നും പറയാൻ വയ്യ. അപ്പൊ എവിടെ നമ്മൾ ചെയ്തിട്ടുള്ള പ്രോഗ്രാംസ് എവിടെ ചെയ്തിട്ടുള്ളത്?
ഈ എറണാകുളത്ത്, പാലക്കാട്.
പാലക്കാട്, എറണാകുളത്ത്. അപ്പൊ അവിടെയൊക്കെ ചെയ്തിട്ടുണ്ട്. കൂടുതൽ എന്താ ശബ്ദാനുകരണത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാറ്?
ഈ മറ്റേ നയനാര്, പിന്നെ കരുണാകരൻ, ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി,
ആ ആ ആ ആ എന്റെ പൊന്നു. അപ്പൊ തീപാർന്ന ആളുകളാട്ടോ ഈ ചേട്ടന്റെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കണത്.
പിന്നെ
അപ്പൊ അതെന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് കേട്ടേ മതിയാവൂ, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമുക്ക് എന്തായാലും മിമിക്രിയുടെ കുറച്ച് ശബ്ദങ്ങൾ കേട്ടാലോ? നമുക്ക് പ്രകൃതി ശബ്ദങ്ങൾ വല്ലതും എടുക്കും?
ആഹാ
പ്രകൃതി എന്നുള്ള ശബ്ദങ്ങൾ വല്ലതും എടുക്കുമോ?
പ്രകൃതി ആടിന്റെ ഒക്കെ.
എടുക്കും.
ആഹാ
അപ്പൊ എല്ലാം കൂടി കോർത്തിണക്കിയത് നമുക്ക് ചേട്ടന്റെ ഒരു മിമിക്രി കൂടി കേട്ടോക്കാം.
ഞാൻ ഈ ഫേസ്ബുക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോ കരുണാകരൻ ഒരു ചാരുകസേലയിൽ ഇരിക്കുന്നു,
ആ ആ
നയനാർ ഒരു ബെഡിൽ കിടക്കുന്നു, കള്ളി മുണ്ടൊക്കെ കൊടുത്തിട്ട്.
ആ ആ
അപ്പോ ഈ കരുണാകരൻ ചോദിക്കുന്നുണ്ട്, പിന്നെ കൃഷ്ണ അന്നെ എന്താണ് സംഭവിച്ചത്?
ഞാൻ അങ്ങോട്ട് മലമുകളിലൂടെ ജീപ്പ് ഓടിച്ചു പോകുമ്പോൾ ജീപ്പ് അങ്ങോട്ട് മറിഞ്ഞു. ഒത്തിരി പേര് ആശുപത്രിയിലായി. ഞാൻ നേരെ വീട്ടിലോട്ടും പോയി, മറ്റൊരു ആശുപത്രിയിലോട്ടും കൊണ്ടുപോയി.
അങ്ങനെ സംഭാഷണം അല്ലേ? ഇനി അടുത്ത ആരെ ശബ്ദ? ഇനി അടുത്ത ആരെ ശബ്ദ?
ഇനിയിപ്പോ അച്യുതാനന്ദന്റെ.
അച്യുതാനന്ദന്റെ. ഓക്കെ.
വ്യവസായികൾ സതുദ്ദേശത്തോടുകൂടി വരികയാണെങ്കിൽ നമ്മളവരെ ഹാർദവമായി സ്വാഗതം ചെയ്യും. നേരെ മറിച്ചാണെങ്കിൽ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കും, തിരിച്ചടിക്കും.
ഇനി അടുത്ത ആരാ നമ്മള്?
പണ്ടൊരിക്കൽ ഞാൻ ഈ ഉമ്മൻചാണ്ടി സാറിനെ കണ്ടിട്ടുണ്ടായിരുന്നു തിരുവനന്തപുരത്ത്. അപ്പോൾ ഞാൻ പിന്നെ സാറ് ഒരു മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ എൻ്റെ ജാതകത്തിലുണ്ടെന്ന് പറഞ്ഞു. ആ നാരായണൻകുട്ടി, എന്താണ് പറയാൻ പോകുന്നത്? നാരായണൻകുട്ടി എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ നാരായണൻകുട്ടിക്ക് വേണ്ടത് ചെയ്യാം.
അടിപൊളി കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും ശബ്ദങ്ങളൊക്കെ അനുകരിക്കാറുണ്ടോ?
ഏത്
ഈ പ്രകൃതി ശബ്ദങ്ങളൊക്കെ വല്ലതൊക്കെ എന്തെങ്കിലുമൊക്കെ അനുകരിച്ചിട്ടുണ്ടോ?
ഏത്?
പ്രകൃതി എന്നുള്ള ശബ്ദങ്ങൾ, ആടിന്റെ ഒക്കെ.
ഇല്ലില്ല, ആടിൻ്റെ ഒക്കെ.
ആ ഒരു ആടിന്റെ ശബ്ദം ഒന്ന് കേട്ടല്ലോ.
ഞാനിങ്ങനെ റോട്ടിൽ കൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മുട്ടനാട് ഒരു പെണ്ണാടിൻ്റെ പുറകെ നടക്കുകയാണ്.
ആ ഉം ഉം ഉം
അപ്പോൾ ഈ മുട്ടനാട് അപ്പോ ഈ പെണ്ണാട്.
ഉം അതൊരു സംഭവം കേട്ടോ. രണ്ടിലും ആ വ്യത്യസ്തത കൊണ്ടുവരാൻ പറ്റില്ല ചേട്ടാ. നമ്മൾ ഈ mimicry കലാകാരന്മാരെ ഏറ്റവും വലിയൊരു സംഭവമാണ്. കാരണം നമ്മൾ ഓരോ സാധനങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെ ആ വേണ്ട രീതിയിൽ അതിനെ പെർഫോം ചെയ്യല്ലേ, ഒന്നും പറയാനില്ല കേട്ടോ.
ഞാൻ ഈ ജോലി കഴിഞ്ഞിട്ട് ഞാൻ പാടാൻ പോയിരുന്നു KPL music ക്ലബിൽ.
ആ
അപ്പൊ അവിടെ ഈ ശനിയാഴ്ച ദിവസങ്ങളിൽ ഈ NT Paul എന്ന് പറഞ്ഞ ഒരു അങ്ങേരുണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ അങ്ങേര് അതിന് കഴിഞ്ഞ ശനിയാഴ്ച അപ്പൊ അങ്ങേര് ഈ മാരിവില്യം തേൻ വരെയുള്ള പാട്ട് പാടിയിട്ട് മുഴുമിപ്പിക്കാൻ പറ്റില്ല.
ഉം ഉം ഉം
അപ്പോൾ ഈ NT Paul അങ്ങേര് എന്നോട് പറഞ്ഞു, സാറ് പറഞ്ഞു,
ഉം ഉം
നാരായണൻകുട്ടി നല്ലപോലെ പാടുന്നുണ്ടല്ലോ.
ഉം
സാറിന്റെ അനുഗ്രഹം കൊണ്ടാണ് സാറിന്.
ഉം. അപ്പൊ അതൊക്കെ ഒരു അനുഭവം തന്നെയല്ലേ ജീവിതത്തിലല്ലേ? ഈ സമയത്ത് എന്തെങ്കിലും പാട്ടുകൾ mimicry ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ എന്ത് തോന്നണം ഉള്ളിൻ്റെ ഉള്ളില്?
അത് എനിക്ക് നല്ല ഉന്മേഷം തോന്നുന്നു, അസുഖങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനമായിട്ട് തോന്നുന്നു.
ആ തോന്നുന്നില്ലേ? അപ്പൊ ചേട്ടന് ഫാമിലി ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്?
അസുഖങ്ങളെല്ലാം. ഫാമിലി ഡീറ്റെയിൽസ് വൈഫിന് ഇത്തിരി കിടപ്പിലാണ്.
ആ ആ
ഇത്തിരി ഒരു ഫ്രാക്ചർ വന്ന് ഗ്ലോറിയൽ വീണ് അങ്ങനെ കിടക്കുന്നു.
ആ അതല്ലേ?
പിന്നെ മോള് DP കോളേജിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് പോകുന്നു.
ആ പോണു.
മരുമകൻ എറണാകുളത്തെ സെൻട്രൽ എക്സൈസിൽ.
അതല്ലേ? അപ്പൊ അവരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയുണ്ട് മക്കളുടെ?
മക്കളുടെ സപ്പോർട്ട് എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് മറ്റേ കരോക്കെ ഇതൊക്കെ എടുത്തു തരുന്നുണ്ട്, മറ്റേ ഹിന്ദി പാട്ടിൻ്റെ.
അതെ, അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അച്ഛൻ്റെ പാട്ട് മക്കൾക്കറിയാം പാടുന്നത്. അപ്പം അച്ഛൻ്റെ ശബ്ദത്തിന് ഒതുങ്ങാവുന്ന നല്ല നല്ല ലിറിക്സുകൾ, കരോക്കകൾ യൂട്യൂബിൽ നിന്ന് എടുത്ത് തരുന്നു അല്ലേ? അതൊക്കെ സത്യം മക്കളുടെ തരുന്ന സപ്പോർട്ട് വളരെ വലുത് തന്നെയാണ്. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് തന്നെയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നുള്ള സപ്പോർട്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ചേട്ടനെ മക്കളിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് വളരെ വലുത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നാരായണൻകുട്ടി ചേട്ടനെ എനിക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള കലാകാരന്മാർക്കുള്ളൊരു വേദി കൂടിയാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാരണം നമ്മളുടെ ഉള്ളിലുള്ള കലകളെ എപ്പോഴും നമ്മൾ നശിപ്പിക്കരുത്. വേദികൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേദികൾക്ക് വേണ്ടി അന്വേഷിക്കുക. നമുക്ക് വേദി കിട്ടും, അതിൽ യാതൊരു സംശയമില്ല.
ഇത് കിട്ടും.
പക്ഷെ നമ്മൾ വീട്ടിൽ നിന്നിട്ട് വേദി കിട്ടണം പറഞ്ഞാൽ ഒരു സംശയമില്ല, ആർക്കും കിട്ടില്ല കേട്ടോ, എനിക്ക് പോലും കിട്ടില്ല. നമ്മൾ എപ്പോഴും ചെടിക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന പോലെ കലകളെ നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണം.
പിന്നെ പല ആൾക്കാരും എന്നെ വിളിക്കുന്നുണ്ട് ഈ പാട്ടൊക്കെ പാടാനായിട്ട്.
പോരെ, ഇതൊക്കെ പോരെ? സത്യം പറഞ്ഞാൽ ഇതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ?
ഞാൻ മുഹമ്മദ് റാഫിയുടെ പാട്ടുകളൊക്കെ പാടും.
അപ്പൊ ആ മുഹമ്മദ് റാഫിയുടെ പാട്ട് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി കേൾക്കാൻ പറ്റില്ലേ?
കേൾക്കാം കേൾക്കാം.
അപ്പൊ നമുക്ക് അതും കൂടി കേൾക്കാം കേട്ടോ.
ചൗദവി കാ ചാന്ദ് ഹോ യാ ആഫ്താബ് ഹോ ജോ ഭീ ഹോ തും ഖുദാ കി കസം ലാജവാബ് ഹോ, ചൗദവി കാ ചാന്ദ് ഹോ, ചൗദവി കാ ചാന്ദ് ഹോ या ആഫ്താബ് ഹോ जो भी हो तुम खुदा की कसम लाजवाब हो, चौदहवीं का चांद हो। जुल्फे है जैसे कांधों पे बादल चुके हुए, आंखें है जैसे मैं के प्याले भरे हुए, मस्ती है जिसमें प्यार की तुम वो शराब हो, चौदहवीं का चांद हो.
അപ്പൊ എന്തായാലും ചേട്ടന്റെ രസകര വിശേഷങ്ങൾ നമുക്ക് എന്തായാലും ഇത്ര നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്താ ഞാൻ പറയുക, ഈ പ്രായത്തിൽ കലയെ ചേർത്ത് പിടിക്കുക, കലയുമായിട്ട് മുന്നോട്ട് പോവുക. ചേട്ടന് ഇനിയും ഒരുപാട് നല്ല നല്ല വേദികൾ കിട്ടാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ആ
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്ത് കൂടെ തന്നെ ഉണ്ടാവുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളാണ് നമ്മുടെ നാരായണൻകുട്ടി ചേട്ടന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങൾ. അപ്പോൾ അതിൽ യാതൊരു മടിയും വിചാരിക്കേണ്ട. എന്തായാലും നമ്മുടെ തൃപ്പൂണിത്തുറ ഹിൽ പാലസിനടുത്തുള്ള നമ്മുടെ നാരായണൻകുട്ടി ചേട്ടൻ്റെ രസകരമായ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമ്മുടെ നാരായണൻകുട്ടി ചേട്ടന് ഇനിയും ഒരുപാട് നല്ല വേദികൾ കിട്ടട്ടെ. കാരണം ഈ പ്രായത്തിലും mimicry ആയാലും ഒരുപാട് പഴയ പാട്ടുകളെയും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു കലാകാരനെയാണ് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തത്. അപ്പോൾ ഒരു മടിയും വിചാരിക്കേണ്ട. നിങ്ങളുടെ പ്രോത്സാഹനങ്ങളെ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഊർജ്ജമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. അതുവരേക്കും ഗുഡ് ബൈ. SUDHEESH THENUR.